അയ്യപ്പൻകോവിൽ സുൽത്താനിയ ഡോർലാൻഡിലെ നെടുമ്പറയിൽ ഏല എസ്റ്റേറ്റ് തൊഴിലാളികൾ പിടിച്ചെടുത്തു. തൊഴിലാളികൾക്ക് ശമ്പളം, ഗ്രാറ്റുവിറ്റി, ബോണസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകാത്തതിനെ തുടർന്നാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 430 ഏക്കർ ഏല എസ്റ്റേറ്റാണ് തൊഴിലാളികൾ പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ 430 ഏക്കർ തോട്ടം പിടിച്ചെടുത്ത് 325 തൊഴിലാളികൾക്ക് വീതിച്ച് നൽകിയത്. ശമ്പളവും ആനുകൂല്യവും നൽകുമ്പോൾ തോട്ടം ഉടമയ്ക്ക് തിരിച്ചു നൽകും. അതുവരെ തോട്ടം സംരക്ഷിച്ച് ഉപജീവനം നടത്താനാണ് തൊഴിലാളികളുടെ തീരുമാനം. 270 സ്ഥിരം തൊഴിലാളികളും 30 താൽക്കാലികക്കാരും 25 ഓഫീസ് ജീവനക്കാരുമാണ് എസ്റ്റേറ്റിലുള്ളത്. ശമ്പള ഇനത്തിൽ മാത്രം ഓരോരുത്തർക്കും 70,000 രൂപയോളം മാനേജ്മെന്റ് നൽകാനുണ്ട്. തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നിരന്തരം ചർച്ച നടത്തിയിട്ടും പരിഹാരമായില്ല. കരുമറ്റം മാനേജ്മെന്റിന്റെ കീഴിൽ വർഷങ്ങളായി ലാഭകരമായി പ്രവർത്തിച്ചിരുന്ന എസ്റ്റേറ്റായിരുന്നു. 2 വർഷത്തെ ബോണസ്, മറ്റ് ആനുകൂല്യങ്ങൾ മുതലായവയാണ് തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ളത്. നെടുമ്പറയിൽ മാനേജ്മെന്റ് 2016-ൽ വിലയ്ക്ക് വാങ്ങിയതോടെയാണ് പ്രതിസന്ധി തുടങ്ങിയതെന്ന് തൊഴിലാളികൾ പറയുന്നു. 6 കോടിയോളം രൂപ മാനേജ്മെന്റ് തൊഴിലാളികൾക്ക് നൽകാനുണ്ടെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു.